Skin Care Centre, Kunnappally, Perinthalmanna. Contact number 9947549050, 7306384768.
ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റ് വാണിയമ്പലത്തിന്റെ ആഭിമുഖ്യത്തിൽ ശിഹാബ് തങ്ങൾ അനുസ്മരണ സമ്മേളനം നടത്തി. സമ്മേളനം ജില്ലാ യൂത്ത് ലീഗ് പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ ഉദ്ഘാടനം ചെയ്തു.
ചെയ്യുന്ന കാര്യങ്ങൾക്കും അപ്പുറത്തേക്ക് ഒരു മനുഷ്യന് ജീവിതം കൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുമെന്ന്, അല്ലെങ്കിൽ ഖജനാവും പോലീസും പട്ടാളവും നാവികസേനയും വ്യോമസേനയും കരസേനയും ഒക്കെ കയ്യിലുള്ള ഒരു ഭരണാധികാരി, ഖജനാവും കയ്യിലുള്ള ഒരു ഭരണാധികാരി ആ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എങ്ങനെ വർക്ക് ചെയ്ത് പ്രവർത്തിക്കുമോ, അതൊന്നും ഇല്ലാതിരുന്നിട്ടും അതിനേക്കാളും അപ്പുറത്തേക്ക് മനുഷ്യന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുമെന്ന് ശിഹാബ് തങ്ങൾ തന്റെ ജീവിതം കൊണ്ട് തെളിയിച്ചു. അദ്ദേഹം നമ്മുടെ ഒരു രാഷ്ട്രീയമായ കരുതലായിരുന്നു, ആത്മീയമായ ഒരു കരുത്തായിരുന്നു, കരുതലായിരുന്നു, സാമൂഹികമായിട്ടുള്ള വലിയ ഒരു ആശ്വാസമായിരുന്നു. ഈ ഒരു കലുഷിതമായ അന്തരീക്ഷത്തിൽ ഇത്തരത്തിലുള്ള കുറച്ച് മനുഷ്യന്മാരുടെ അഭാവം ഈ നാട് വല്ലാതെ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ കൂടുതൽ നിങ്ങളോട് സംസാരിക്കുന്നില്ല, പ്രസംഗിക്കുന്നില്ല. ഉദവി നല്ല മനോഹരമായ വാക്കുകൾ കൊണ്ടാണ് അദ്ദേഹത്തിന്റെ മുഖ്യപ്രഭാഷണം പൂർത്തീകരിച്ചത്. ഞാൻ നിങ്ങളോട് പറയുന്നത്, ലഹരിക്കെതിരായിട്ടും മറ്റുമൊക്കെയുള്ള ഒരുപാട് ക്യാമ്പയിനുകൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. വെഞ്ഞാറമൂട്ടിലുള്ള ഒരു അഫാൻ തന്റെ ഉമ്മയെ കൊന്നു. മരിച്ചെന്നാണ് അദ്ദേഹം വിചാരിച്ചത്, പക്ഷെ മരിച്ചിട്ടില്ല, ആൾ ജീവിച്ചിരിപ്പുണ്ട്. പിന്നെ അനുജനെ കൊല്ലുന്നു, ഉപ്പയുടെ ഉമ്മയെ കൊല്ലുന്നു, തന്റെ സുഹൃത്തിനെ കൊല്ലുന്നു, പിതാവിന്റെ ജ്യേഷ്ഠനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും കൊല്ലുന്നു. പിന്നെ ചെറിയ തളർച്ച വന്നതുകൊണ്ടാണ് വേറെ രണ്ടുപേരെ കൊല്ലാതെ വിട്ടത്, അല്ലെങ്കിൽ അതും വകവരുത്തുമായിരുന്നു. ഞാൻ ഈ സംഭവം വളരെയധികം നിരീക്ഷിച്ചു നോക്കിയ ഒരാളാണ്. ലഹരി കടിമപ്പെട്ട ഒരാൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നായിരുന്നു ഞാൻ അന്ന് വല്ലാതെ ആലോചിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ നാട്ടുകാരിൽ ചില ആളുകളുമായിട്ട് ഫോണിൽ സംസാരിക്കാൻ എനിക്ക് അവസരമുണ്ടായപ്പോഴാണ് മനസ്സിലായത്, ഈ കുട്ടി ലഹരി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ ലഹരിക്ക് അടിമപ്പെട്ട ഒരാളല്ല. ആളുകൾക്കൊക്കെ ഈ പയ്യനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. മോശം പെരുമാറ്റം അയൽവാസികളോ നാട്ടുകാരോ സുഹൃത്തുക്കളോ കണ്ടിട്ടുമില്ല, ഇന്നേ വരെ ഒരു പത്രത്തിലും അത് വന്നിട്ടുമില്ല. എന്നിട്ടുമാണ് ഈ ക്രൂരത കാണിച്ചത്. അപ്പൊ എന്താണ് കാര്യം? ലഹരി ഒരു പ്രതിയാണ്, പക്ഷെ അതിന്റെ ഒക്കെ അപ്പുറത്തേക്ക് ഇവിടെ ഒരു കൾച്ചർ ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്.
നമ്മളറിയാതെ, നമ്മൾ മനസ്സിലാക്കാതെ ഒരു സാമൂഹികമായ മാറ്റം, സ്വഭാവ മാറ്റം ഇവിടെ വന്നിട്ടുണ്ട്. ആ സ്വഭാവ മാറ്റത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ ഏത് രൂപത്തിലും പെരുമാറും. ആ ഒരവസ്ഥ ഉണ്ട്.
തുടർന്ന് മദ്രസ പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും ചെയ്തു. ശിഹാബ് തങ്ങൾ ട്രസ്റ്റ് കൺവീനർ ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. ജംഷീർ അലി ഹുദവി മുഖ്യപ്രഭാഷണം നടത്തി. M K Nasar, V M Seena, K T Noorul Hasan, Jishad Kokkadan, V Hyderali, K Shebeeb, Kattipparuthi Faisal, P V Arshad, Nihal P, Shebeeb K, Wandoor ഗ്രാമപഞ്ചായത്ത് മെമ്പർ സിയാദ് എം ഉമ്മർ എന്നിവർ പങ്കെടുത്തു. N4 news, Wandoor. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.